സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഒഡീഷയിലെ പുരിക്ക് സമീപം കരയിൽ പ്രവേശിച്ചിട്ടുണ്ട്. തുടർന്ന് ഒഡീഷയ്ക്ക് മുകളിലൂടെ നീങ്ങി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യതയുണ്ട്. തുടർന്നുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. കേരള തീരം മുതൽ കർണാടക തീരം വരെയുള്ള ന്യൂനമർദ്ദപ്പാത്തി ദുർബലമായി. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ പത്ത് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ പടിഞ്ഞാറൻ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമബംഗാൾ തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ബുധനാഴ്ച മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് ഇതുകൊണ്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ മാസം പതിമൂന്ന് വരെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിന്റെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം ജൂലൈ അവസാന ആഴ്ചയിൽ മഴയെ തുടർന്നുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ നഷ്ടം എണ്ണൂറ്റി അൻപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് കൂടുതൽ നാശമുണ്ടായിരിക്കുന്നത്. ഏകദേശം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ നഷ്ടം ഈ ജില്ലകളിലുണ്ടായി. തെക്കൻ ജില്ലകളിൽ നഷ്ടം ഇരുപത് കോടിയുടെയും ആണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവ തകർന്നിട്ടുണ്ട്. നബാർഡ് റീബിൽഡ് കേരള വഴി പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് കണ്ടെത്താനാണ് നീക്കം. വിവിധ ജില്ലകളിലെ നാശനഷ്ടങ്ങൾ പരിശോധിച്ച് റോഡ് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സമിതി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. റോഡ് വിഭാഗത്തിന് മാത്രം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. എന്നാൽ തകർന്ന റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ എഴുന്നൂറ്റി എൺപത് ദശാംശം പൂജ്യം ഒന്ന് കോടി ചെലവഴിക്കണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദേശീയപാത വിഭാഗത്തിന് ഇരുപത് ലക്ഷം, കെട്ടിട വിഭാഗത്തിന് നാൽപ്പത് ലക്ഷം, പാലങ്ങളുടെ വിഭാഗത്തിന് മുപ്പത്തിനാല് ദശാംശം അഞ്ച് ആറ് കോടി, കേരള റോഡ് ഫണ്ട് ബോർഡിന് മുപ്പത്തിയേഴ് ദശാംശം ആറ് ഒന്ന് കോടി എന്നിങ്ങനെ പുനർനിർമ്മാണത്തിന് മുടക്കണം. ഇതിൽ വയനാട് ചൂരൽമലയിലെ പാലം മാത്രം പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ നിലവിലെ കണക്ക് പ്രകാരം പതിനഞ്ച് കോടിയെങ്കിലും ചിലവഴിക്കണം. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പ് ആശങ്ക സൃഷ്ടിക്കുന്നുമുണ്ട്. വഴിയോര കച്ചവടക്കാരെയാണ് മഴ കൂടുതൽ ബാധിക്കുക. പൂക്കച്ചവടത്തെയും മഴ സാരമായി ബാധിച്ചിട്ടുണ്ട്. തേക്കിൻകാട് മൈതാനിയിലും മറ്റും ഓണക്കച്ചവടം ആരംഭിച്ചവരും മഴ മൂലം വെട്ടിലായ സാഹചര്യത്തിലാണ്.
ഈ ദിവസങ്ങളിലെല്ലാം നഗരത്തിൽ വൻ തിരക്കായിരുന്നു. എന്നാൽ മഴയെ തുടർന്ന് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയിട്ടുണ്ട്. അതേസമയം ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്നതിൽ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് കളക്ടർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം നടപടികൾ പാലിക്കാതെ ഷട്ടറുകൾ തുറന്നതിനാൽ ആയിരക്കണക്കിന് പേരുടെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. News desk, Keralakaumudi.